ഹലോ, നമസ്കാരം. ഞാൻ Jayasree Govindan, worry free retirement consultant. കുട്ടികളെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അവരെക്കുറിച്ചുള്ള സുരക്ഷിതത്വം നൽകുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുക, അവരെ നല്ല രീതിയിൽ നോക്കുക, ഇതൊക്കെയാണ് നമ്മളുടെ സ്വപ്നം. ഓരോ വ്യക്തിക്കും തങ്ങളുടെ മക്കളെക്കുറിച്ചും ശോഭനമായ ഭാവിയെക്കുറിച്ചും സ്വപ്നങ്ങളുണ്ടാകും. ഈ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും കഠിനാധ്വാനം ചെയ്യുന്നത്. ആകസ്മികമായ ഒരു നിമിഷം മതി ഇതെല്ലാം തകരാനായിട്ട്, അല്ലേ? അത്തരം ഒരു സാഹചര്യം വന്നാൽ തുടർ വരുമാനം ലഭിക്കാനും നമ്മളുടെ കുട്ടികൾ സുരക്ഷിതമായിരിക്കാനും അവരുടെ ജീവിതത്തിൽ അവർക്ക് വേണ്ട വിദ്യാഭ്യാസം ലഭിക്കാൻ, അവരുടെ മാരേജ് നല്ല രീതിയിൽ നടക്കാൻ, അവർക്ക് ജീവിതത്തിൽ സെറ്റിലാവാൻ, ഇതിനെല്ലാമുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്തു വച്ചിട്ടുണ്ടോ? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കുക, നമ്മൾ നാളെ ഇല്ലാതെയായാൽ നമ്മുടെ കുടുംബത്തിലും കുട്ടികൾക്കും എന്ത് സുരക്ഷിതത്വമാണ് നമ്മൾ നോക്കി വച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. നമ്മളെപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവില്ല, പക്ഷെ നമ്മളില്ലാത്ത കാലത്തും അവരുടെ ആവശ്യങ്ങൾ നടക്കേണ്ടതല്ലേ? അപ്പം അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്തു വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ മാസവരുമാനത്തിൻ്റെ ഒരു നൂറിരട്ടിയെങ്കിലും നമുക്ക് കരുതി വെക്കണം ഒരു പത്തോ ഇരുപതോ വർഷം കഴിയുമ്പോൾ അവരുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ. കുടുംബ ചെലവുകൾ നടത്താൻ, മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം, ഇങ്ങനെ തുടങ്ങിയ ചെലവുകളെല്ലാം പിന്നീടും ഉണ്ടാവും. നമ്മളില്ലെങ്കിലും ആ ചെലവുകൾ കുടുംബത്തിൽ ഉണ്ടാകും. ബാങ്കിൽ ഡിപ്പോസിറ്റ് വെച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ പലിശ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെലവുകളൊക്കെ നടത്താനായിട്ട് സാധിക്കും. അല്ലാത്തവരുടെ കാര്യങ്ങളാണെങ്കിലോ അവരെന്തെങ്കിലും ഒരു രീതിയിൽ അതൊരു ഇൻഷുർ ചെയ്യേണ്ടത് ആവശ്യമല്ലേ? നിങ്ങളുടെ ജീവിതം ഇൻഷുർ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ വരുമാനം ഇൻഷുർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ നടക്കുകയും ചെയ്യും. അപ്പോൾ അത്തരം ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടതിൻ്റെ മാസവരുമാനത്തിൽ നിന്നും ഒരു നിശ്ചിത തുക നിശ്ചിത കാലത്തേക്ക് നമ്മൾ സേവ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കൂടുതൽ കാര്യങ്ങൾ അറിയാനും കൂടുതൽ വിവരങ്ങൾക്കും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഗൈഡൻസോടുകൂടി നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ജീവിതം സുരക്ഷിതമാക്കാനായിട്ട് തയ്യാറാകും. വീണ്ടും കാണും വരെ എല്ലാവരും സുരക്ഷിതമായിരിക്കുക. Thank you. Bye bye.